നമസ്കാരം കണ്ണൂർ ചാനലിൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ. മാവേലിയോടൊപ്പം ഞാനിപ്പോൾ റെട്രോ ഏവിയേഷൻ, നമ്മുടെ കണ്ണൂർ ജിമാലുള്ള റെട്രോ ഏവിയേഷൻ്റെ ഓഫീസാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ കുറച്ച് സമയം ഈ ചെലവഴിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ റെട്രോ ഏവിയേഷൻ്റെ അർച്ചന മേഡം നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. നമസ്കാരം മേഡം.
നമസ്കാരം.
അപ്പോൾ അഡ്വാൻസ് കണ്ണൂർ വിഷൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Thank you.
അപ്പോൾ നമ്മൾ റെട്രോ ഏവിയേഷൻ ഏതൊക്കെ കോഴ്സുകളാണ്, അതിൻ്റെ അതായത് നമ്മുടെ പഠനത്തിൻ്റെ കാലാവധിക്കൊക്കെ എങ്ങനെയാണ്, ഡ്യൂറേഷനൊക്കെ?
നമുക്കിവിടെ ഉള്ളത് 3 കോഴ്സസ് ആണ്. കോഴ്സസിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് 1 ഇയർ ആണ്. Cabin crew, airport management, cargo management, ഈ 3 കോഴ്സസ് നമ്മളിപ്പം നിലവിൽ ചെയ്തിട്ടിരിക്കുന്നത്. നെക്സ്റ്റ് ഇയർ മുതൽ പൈലറ്റിംഗ് നമ്മൾ ചെയ്യുന്നുണ്ട്, അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് നമുക്കതുപോലെ ഡ്രോൺ മാനേജ്മെൻറ്റ് ഓണത്തിന് ശേഷം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അങ്ങനെ നമുക്ക് കുറേ കോഴ്സസ് ഉണ്ട്.
അങ്ങനെ നമ്മുടെ അതായത് ലോകത്തിൻ്റെ നെറുകയിൽ സിഗ്നേച്ചർ ചാർത്തിക്കൊണ്ട് ഒരുപാട് ഒരുപാട് ജോലി സാധ്യതയുള്ള കോഴ്സുകളായിട്ടാണ് നമ്മുടെ റെട്രോ നമ്മുടെ ഏവിയേഷൻ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ജീവിതം എന്താ പറയുക, സമ്പത്തും സമ്പൂർണ്ണമായിട്ട് മാറ്റുകയാണെങ്കിൽ ഇതുപോലുള്ള കോഴ്സുകൾ പഠിച്ച് നമ്മൾ ജോലി നേടുക എന്നുള്ള കാര്യമാണ്. അപ്പോൾ എന്തായാലും മേഡം ഇനി കണ്ണൂർ വിഷനായിട്ട് ഒരു ഓണാശംസ, നമ്മുടെ റെട്രോ ഏവിയേഷൻ്റെ ഒരു ഓണാശംസ പറയാം.
കണ്ണൂർ വിഷൻ്റെ എല്ലാ പ്രേക്ഷകർക്കും റെട്രോയുടെ പേരിൽ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഇനി ഒരു മൊമെൻ്റോ ഉണ്ട് മാവേലിയുടെ വകയായിട്ട്, ദാ അത് മേഡത്തിനായിട്ട് ഹാൻഡ് ഓവർ ചെയ്യാം. kannurvision നൽകുന്ന ഒരു സ്നേഹ സമ്മാനം.